നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറുമാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു രണ്ട് നിർധന കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നത്തിന് മേൽ കുറ്റിയടിച്ച് വനംവകുപ്പ് മുപ്പതോളം കുടുംബങ്ങളുടെ ഭൂമി തങ്ങളുടേതെന്ന അവകാശവാദവുമായി വനംവകുപ്പ് രംഗത്ത് നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂര് വാർഡിൽ ഉൾപ്പെട്ടതുമായ കാനക്കുത്ത് ആലോടി മേഖലകളിലാണ് മുപ്പതോളം കുടുംബങ്ങളുടെ ഭൂമിയിൽ പുതുതായി വനംവകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ നടപടി തുടങ്ങിയത് റീബിൽഡ് കേരളയുടെ ഭാഗമായി വനംവകുപ്പ് രണ്ടു മാസം മുൻപ് നടത്തിയ സർവേയിലാണ് അൻപത് വർഷത്തിലേറെയായി കൈവശമുള്ളതും നികുതി അടച്ചുവരുന്നതുമായ കുടുംബങ്ങളുടെ ഭൂമി കയ്യേറ്റ ഭൂമിയായി കണ്ടെത്തിയത് ഇതേ തുടർന്നാണ് വനംവകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ തീരുമാനിച്ചത് ലൈഫ് ഭവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാലിയാർ പഞ്ചായത്ത് വീട് അനുവദിച്ച സഹോദരങ്ങളായ മായന്നൂർ നാരായണൻ നാരായണി എന്നിവരുടെ വീട് നിർമ്മാണം തടയണമെന്നും ഇവർ വീട് നിർമ്മിക്കുന്നത് വനഭൂമിയിലാണെന്ന് കാണിച്ച് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കത്ത് നൽകിയതോടെയാണ് നാരായണന്റെയും നാരായണിയുടെയും ഒരു വീട് എന്ന സ്വപ്നത്തിന് മേലുള്ള വനം കുറ്റിയടി നടന്നത് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇവിടെ താമസിക്കുന്ന ആളാണ് ഇപ്പോ ഇതിനിപ്പോ ഒരു പുതിയ പുതിയ ഓരോരോ നിയമത്തിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഇപ്പൊ ജണ്ട അപ്പുറത്ത് നിൽക്കണു ഇപ്പൊ ഇപ്പുറത്ത് കൂടെ വേറെ പുതിയ ജണ്ട ഇടാ ഏർപ്പാടിലാണ് ഇപ്പൊ ഇവർ നിക്കുന്നത് അത് നടക്കുന്ന ഏർപ്പാടല്ല ഇവിടെ നമ്മൾക്ക് അരനൂറ്റാണ്ടായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇപ്പോൾ വീടും പരിയൊക്കെ തന്നെ ഇപ്പോൾ കുറച്ചും പോലെ അങ്ങോട്ടാണ് കാരണം അങ്ങോട്ട് പോവുകയല്ല അതപ്പോൾ എന്താ നിവൃത്തി കുടുംബവിഹിതമായി രണ്ടു പേർക്കും കൂടി ലഭിച്ച പത്തു സെന്റിലാണ് രണ്ടു വീടുകൾക്കായി തറയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത് ലൈഫ് ഭവന പദ്ധതിയിൽ ആദ്യ ആദ്യഘടുവായ ഇരുപതിനായിരം രൂപ വീതം ഇരുവർക്കും ലഭിച്ചിരുന്നു ഇതേ തുടർന്ന് കരാറുകാരന് പ്രവൃത്തി നൽകിയിരുന്നു കരാറുകാരൻ ഒരു ലക്ഷം രൂപയോളം ചെലവഴിച്ച് തറപ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട് കരാറുകാരന് എങ്ങനെ ബാക്കി പണം നൽകുമെന്ന് അറിയില്ലെന്ന് രോഗി കൂടിയായ നാരായണെ പറയുന്നു ഞങ്ങളുടെ വീട് പൊളിച്ചെറിഞ്ഞിങ്ങനെ ഞങ്ങൾ നോക്കി വെക്കാ കുട്ടികളും ഇല്ല മക്കളും ഇല്ല പണിക്ക് പോകാനും കൂടി വയ്യ ഞങ്ങൾക്ക് അങ്ങനെ വയസ്സായി ഇതായി കിടക്ക കുട്ടികളെ കുട്ടികളെങ്കിലും നോക്കിക്കോളും കുട്ടികളും ഇല്ലല്ലോ ഞങ്ങൾ ഇപ്പൊ എവിടേക്കാ പോകുക ഞങ്ങൾക്ക് എവിടേക്കും പോകാനില്ല സാറേ നീതി അടക്കലുണ്ട് ഞങ്ങൾ കൊല്ലം കൊല്ലം ഞങ്ങൾ നീതി അടക്കുന്നുണ്ട് ഉള്ള പൈസക്ക് ഞങ്ങൾക്ക് അറിയില്ല അല്ലെങ്കിൽ പോലെ പല ബേക്കിൽ പിന്നെ ഇത് ഇട്ടു ഞങ്ങളോട് പറയണ അല്ലെങ്കി പേരെ കയറ്റരുത് എന്ന് അങ്ങനെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പിന്നെ ബില്ല് പഞ്ചായത്ത് കരലാസ് പോയിട്ട് ഞങ്ങൾ അറിഞ്ഞത് അതുവരെ ഞങ്ങൾ അടുത്തിട്ട് അറിഞ്ഞിട്ടില്ല വൈഫില് വൈഫിലാബിയില് കിട്ടി ഇത് ആ തറക്കിയുള്ള കിട്ടി എന്ത് ചെയ്യും അവിടെ എങ്ങോട്ടാ ഞങ്ങൾ പോവുക തറേ എങ്ങട്ടാ പോവുക പോകാനൊന്നുമില്ല ഞങ്ങക്ക് ഇടല്ലല്ലോ ചക്കന് ഇപ്പൊ പൈസ കൊടുക്കാനാ ഞങ്ങള് ഞങ്ങൾ അതിൽ പൈസ ഒന്നും ഇല്ല ഇവരുടെ സ്ഥലത്തിനു മുന്നിൽ പതിനഞ്ചു വർഷം മുൻപ് വനം സ്ഥാപിച്ച ജണ്ടയുണ്ട് ഇതും മറികടന്നാണ് വനംവകുപ്പ് പുതിയ ജെണ്ടക്കായി സ്ഥലം തിരിച്ചിട്ടിരിക്കുന്നത് നിലവിലുള്ള വീട് പൊളിച്ചാണ് തറ നിർമ്മിച്ചത് ഞങ്ങൾ ഇപ്പൊളിച്ചിട്ട് ഇപ്പൊ ഞങ്ങള് അടങ്ങാറായി ഞങ്ങള് പത്ത് ചേർത്തായപ്പോ തന്നെ ഞങ്ങള് ഇവിടെ തന്നെയായിരുന്നു ഇങ്ങനെ ജണ്ട അന്ന് ജണ്ട പുറത്തു കൊടുത്ത് പോയി അങ്ങനെ ഒക്കെയാണ് ഇപ്പൊ ഞങ്ങള് കഴിഞ്ഞു പോണെ ഞങ്ങൾ ഇത്രയും പ്രായമായി ഇനി ഞങ്ങൾ എവിടേക്കാണ് പോണേ നിൽക്കണം എന്നുള്ളതാണ് വനം വകുപ്പ് ഉന്നയിച്ചതോടെ വീടുകളുടെ നിർമ്മാണത്തിനുള്ള രണ്ടാം ഗഡ് നൽകുക പഞ്ചായത്തിന് നിയമ തടസ്സമാകും അതേസമയം വനംവകുപ്പ് സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലം വനഭൂമിയാണെന്നും ഇതെല്ലാം മുൻകൈയേറ്റങ്ങളാണെന്നും കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ചർ കെ ഗിരീഷൻ പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു സ്കൈഗോൾ സുരക്ഷാ Sky Gold. Perinthalmanna, Nilambur, Ponnani, Pune. Just dress better. Fashion is more about feel than signs. Aravels Men Apparels near Town Square, door